നമ്മൾ ഇന്ന് computer organisation എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഈ സബ്ജക്റ്റിന്റെ ഓവർവ്യൂ ആണ് ഇന്നത്തെ ഈ പ്രസന്റേഷനിൽ നമ്മൾ പഠിക്കുന്നത്. Computer organisation, ആ സബ്ജക്റ്റിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും കമ്പ്യൂട്ടർ എന്താണ്, കമ്പ്യൂട്ടറിന്റെ സ്ട്രക്ചർ എന്താണ്, അതിന്റെ ഓർഗനൈസേഷനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിനെ ഒരു ഹ്യൂമൻ ബോഡി ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് പുറമേ നിന്ന് കാണാ കാണാം, അതുപോലെ തന്നെ ഇന്റേണലി ഒരുപാട് ഓർഗൻസ് ഉണ്ട്. ഈ ഓർഗൻസിനെല്ലാം ഓരോ ഡിഫറെന്റ് ഡിഫറെന്റ് ഫങ്ഷണാലിറ്റീസ് ആണുള്ളത്. ആ ഫങ്ഷണാലിറ്റി പെർഫോം ചെയ്യുന്നതുകൊണ്ടാണ് അത് പ്രോപ്പർ ആയിട്ടെല്ലാം ഫങ്ഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റവും. ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് നമുക്ക് പുറമേ നിന്ന് കാണാവുന്ന പല ഫങ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ട്, അല്ലെങ്കിൽ ഫങ്ഷണൽ യൂണിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഇന്റേണലി ഒരുപാട് അല്ലെങ്കിൽ ഒന്നിലധികം ഡിവൈസുകൾ അല്ലെങ്കിൽ കമ്പോണന്റ്സ് ഫങ്ഷൻ ചെയ്തിട്ടാണ് ഒരു കമ്പ്യൂട്ടർ പ്രോപ്പർ ആയിട്ട് നമുക്ക് ഔട്ട്പുട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഈ ഓരോ കമ്പോണന്റ്സും എന്താണ്, അതിന്റെ ഫങ്ഷണാലിറ്റീസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ പ്രസന്റേഷനിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് എന്തിനാണ് നമ്മൾ ഈ സബ്ജക്ട് പഠിക്കുന്നത്, why we learn the computer organisation. നമ്മൾ എന്തിനാണ് ഈ സബ്ജക്ട് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ അപ്പൊ നമുക്കറിയാം കമ്പ്യൂട്ടർ ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫീൽഡ്സ് അല്ലെങ്കിൽ ഒരുപാട് പോസ്റ്റുകളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ പറ്റും. Especially system administrator, network engineer, technical support, I T administrator, network administrator, security database, ഇങ്ങനെയുള്ള ഫീൽഡുകളിലേക്കൊക്കെ നമുക്ക് ജോലിക്ക് നമുക്ക് പ്രാപ്തരാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കമ്പോണന്റ്സ് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിലേക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന് ഈ പോസ്റ്റുകളൊക്കെ നമുക്ക് പ്രാപ്തരാകണം എന്നുണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ ഇന്റേണൽ സ്ട്രക്ചറെ പറ്റി, എക്സ്റ്റേണലി കൂടാതെ തന്നെ ഇന്റേണൽ സ്ട്രക്ചറെ പറ്റി ഒരു ഐഡിയ ഒരു ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ സബ്ജക്റ്റിന്റെ പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സിലബസിലേക്ക് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ നാല് ബ്ലോക്കുകളായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് വൺ മുതൽ ബ്ലോക്ക് ഫോർ വരെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് വണ്ണിൽ പഠിക്കുന്നത് ഡേറ്റ റെപ്രസെന്റേഷൻ ആൻഡ് ലോജിക് സർക്യൂട്ട്സിനെ പറ്റിയാണ്. ബ്ലോക്ക് ടൂവിൽ നമ്മൾ മെമ്മറിയെ പറ്റിയും അതുപോലെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകളെ പറ്റിയാണ് നമ്മൾ. ബ്ലോക്ക് ത്രീയില് പ്രോസസ്സിംഗ് യൂണിറ്റ്, അതായത് സി പി യുവിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ബ്ലോക്ക് ഫോറില് മൈക്രോ പ്രോസസ്സിനെ പറ്റിയും അതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ, ആർക്കിടെക്ചറിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ഇങ്ങനെ നാല് ഡിഫറെന്റ് ബ്ലോക്കുകളായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ നാല് ബ്ലോക്കുകളെ നമ്മൾ പല നാല് ബ്ലോക്കുകളിൽ എടുത്തു കഴിയുമ്പോഴേക്കും അതിനുള്ളിൽ പല പല യൂണിറ്റ്സുകളുണ്ട്. ബ്ലോക്ക് വണ്ണില് നാല് യൂണിറ്റുകളാണുള്ളത്. യൂണിറ്റ് വൺ മുതൽ ഫോർ വരെയാണുള്ളത്.
ഇനി ഓവറോൾ പറയുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണില് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു മൊഡ്യൂളാണ് ബ്ലോക്ക് വണ്ണ് എന്ന് പറയുന്നത്. അതിനകത്ത് ഫസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് വണ്ണിനകത്ത് പഠിക്കുന്നത് കമ്പ്യൂട്ടർ സിസ്റ്റം എന്താണെന്നാണ് പഠിക്കുന്നത്. കമ്പ്യൂട്ടർ സിസ്റ്റം എന്താണ്, അതിന്റെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷണൽ യൂണിറ്റ്സ് എന്തൊക്കെയാണ്, ആ യൂണിറ്റ്സ് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ആ ഓരോ യൂണിറ്റുകളുടെയും റെസ്പോൺസിബിലിറ്റി എന്താണ്, ഇതൊക്കെയാണ് ഒന്നാമത്തെ ചാപ്റ്ററായ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനകത്ത് നമ്മൾ പഠിക്കുന്നത്. അതിന്റെ യൂണിറ്റ് ടൂവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡേറ്റ റെപ്രസെന്റേഷൻ ആണ് വരുന്നത്. ഒരു കമ്പ്യൂട്ടറിനുള്ളിൽ നമ്മൾ ഈ കാണുന്ന ഡേറ്റയൊക്കെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്, നമുക്കത് ഔട്ട്പുട്ട് ആയിട്ട് തിരിച്ച് എങ്ങനെ കിട്ടുന്നു, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഡേറ്റ റെപ്രസെന്റേഷനകത്ത് നമ്മൾ പഠിക്കുന്നത്. പല നമ്പർ സിസ്റ്റംസും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട് ഡേറ്റ റെപ്രസെന്റേഷനകത്ത്. യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പം ത്രീയും ഫോറും നമ്മൾ പഠിക്കുന്നത് ലോജിക് സർക്യൂട്ടുകളെ പറ്റിയാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പല ഗേറ്റുകളും സർക്യൂട്ടുകളും ഒക്കെ ജോയിൻ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. അപ്പൊ സർക്യൂട്ടുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് ഫോറിനകത്ത്. ഇനി കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് വൺ വൺ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യമേ പഠിക്കാൻ പോകുന്നത് structure of a computer system ആണ്. ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് ഇൻപുട്ട് വരുന്നുണ്ട്, ഔട്ട്പുട്ട് വരുന്നുണ്ട്, സി പി യു വരുന്നുണ്ട്, മെമ്മറി വരുന്നുണ്ട്, ഇങ്ങനെയുള്ള യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ സ്ട്രക്ചറിനെ പറ്റിയാണ് നമ്മൾ ആദ്യമായിട്ട് യൂണിറ്റ് വണ്ണിൽ പഠിക്കുന്നത്. പിന്നെ ഒരു ജനറൽ ഐഡിയ കിട്ടാനായിട്ട് സി പി യു എന്താണ്, പ്രോസസ്സിംഗ് എന്താണ്, ഇങ്ങനെയുള്ള ഒരു ജനറൽ ഐഡിയ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് register set, data path, control unit ഒക്കെയാണ്. രജിസ്റ്റർ എന്നൊക്കെ വെച്ചാൽ ഡേറ്റ സ്റ്റോർ ചെയ്യുന്നു, നമുക്ക് പറഞ്ഞു നമുക്ക് ഔട്ട്പുട്ട് കിട്ടണം, അതിനുവേണ്ടി ഡേറ്റയെ സ്റ്റോർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഡേറ്റയെ സ്റ്റോർ ചെയ്യുന്ന ഒരു കമ്പോണന്റ് ആണ് ഈ രജിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ രജിസ്റ്ററിന്റെ functionalities, data path, control unit, data എങ്ങനെ ഒരു കമ്പോണന്റിൽ നിന്ന് വേറൊരു കമ്പോണന്റിലേക്ക് ഫ്ലോ ചെയ്യുന്നു, കൺട്രോൾ യൂണിറ്റ് ഇതൊക്കെ ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള സിഗ്നൽസ് എങ്ങനെ പാസ് ചെയ്യുന്നു, memory unit, input out output ഡിവൈസുകൾ, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ടും ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കമ്പ്യൂട്ടറിന്റെ ആർക്കിടെക്ചറുകൾ, ഏറ്റവും ആദ്യകാലത്തുണ്ടായിരുന്ന ആർക്കിടെക്ചറുകൾ എന്തൊക്കെയാണെന്നും ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. യൂണിറ്റ് ടൂവിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ ഡേറ്റ റെപ്രസെന്റേഷൻ ആണ്. ഈ പറഞ്ഞ പോലെ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിനുള്ളിൽ ഒരു ഡേറ്റയായി എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, പല കോഡുകൾ അല്ലെങ്കിൽ പല സ്റ്റാൻഡേർഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഡേറ്റയെ സ്റ്റോർ ചെയ്യുന്നുണ്ടായിരിക്കുക. ആ സ്റ്റാൻഡേർഡുകൾ ഏതൊക്കെയാണെന്നാണ് ആദ്യം ഇതിനകത്ത് പഠിക്കുന്നത്. അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് ഡേറ്റയെ റെപ്രസെന്റ് ചെയ്യുന്നു, ക്യാരക്ടേഴ്സിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ നമ്പർ സിസ്റ്റംസും കാര്യങ്ങളും ഒക്കെ പഠിക്കണം. പലതരത്തിലുള്ള നമ്പർ സിസ്റ്റംസ് ഉണ്ട്. ഡെസിമൽ നമ്പർ സിസ്റ്റം ഉണ്ട്, ഒക്ടൽ ഉണ്ട്, ബൈനറി ഉണ്ട്. അപ്പൊ ഓരോ നമ്പർ സിസ്റ്റവും പഠിക്കണം. അതിനോടൊപ്പം തന്നെ അതിന്റെ കൺവേർഷനും, ഒരു നമ്പർ സിസ്റ്റത്തിൽ നിന്നും വേറൊരു നമ്പർ സിസ്റ്റത്തിലേക്കുള്ള കൺവേർഷനും ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പഠിക്കും. പിന്നെ വരുന്നത് negative number representation, floating point എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ഇനി ഇതിനകത്ത് എന്തെങ്കിലും എറേഴ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ എറേഴ്സിനെ എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്, അതിന്റെ കറക്ഷൻ കോഡ്സ് കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് ടൂവിനകത്ത് പഠിക്കാനായിട്ട് ഉള്ളത്. ഇനി യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോഴും ത്രീയും ഫോറിലേക്കും വരുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്യൂട്ടുകൾ, ലോജിക് സർക്യൂട്ട്സുകളെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പം കമ്പ്യൂട്ടറിന്റെ ഒരു കമ്പ്യൂട്ടറിന്റെ നമ്മളുടെ ഇന്റേണൽ സ്ട്രക്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ പല ഗേറ്റുകളും സർക്യൂട്ടുകളും ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള സർക്യൂട്ടുകളും ഫങ്ഷൻ ചെയ്തിട്ടാണ് ഇത് പ്രോപ്പർ ആയിട്ട് നമുക്കുള്ള ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സിഗ്നൽസ് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഗേറ്റുകളെ പറ്റിയാണ് ആദ്യം പഠിക്കാനായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ബൂളിയൻ ഓൾജിബ്ര, സർക്യൂട്ടുകൾ, കോമ്പിനേഷണൽ സർക്യൂട്ടുകൾ, അതിനുള്ള എക്സാമ്പിൾസ്, സീക്വൻഷ്യൽ സർക്യൂട്ടുകൾ, പിന്നെ ഡേറ്റ സ്റ്റോർ ചെയ്യുന്ന കമ്പോണന്റ് ആണ് ലാച്ചസ്, ഫ്ലിപ്പ് ഫ്ലോപ്പ്. പല ടൈപ്പ് ഓഫ് ലാച്ചുകൾ, ഫ്ലിപ്പ് ഫ്ലോപ്പുകളുണ്ട്. അതിന്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. ത്രീ ആൻഡ് ഫോർ ചാപ്റ്റേഴ്സിൽ ഇത്രയാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും പഠിച്ചു പോകുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്നത് മെയിനായിട്ട് ഇതിനകത്ത് ഡിവൈസുകളെ പറ്റിയാണ്. മെമ്മറി സിസ്റ്റവും അതുപോലെ തന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഓർഗനൈസേഷനുമാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഇതിനകത്തും നാല് ചാപ്റ്റേഴ്സ് ആണുള്ളത്. യൂണിറ്റ് ഫൈവ് മുതൽ യൂണിറ്റ് എയ്റ്റ് വരെയാണ് ഇതിനകത്ത് ചാപ്റ്റേഴ്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. യൂണിറ്റ് ഫൈവ് എടുക്കുകയാണെങ്കിൽ മെമ്മറി സിസ്റ്റത്തിനെ പറ്റിയായിരിക്കും നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നത്. സിക്സിലേക്ക് വരുമ്പം അതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെമ്മറി ഓർഗനൈസേഷനും കാര്യങ്ങളുമാണ് യൂണിറ്റ് സിക്സിനകത്ത് പഠിക്കുന്നത്. യൂണിറ്റ് സെവനിലേക്ക് വരുമ്പം ഇൻപുട്ട് ഔട്ട്പുട്ട് ഓർഗനൈസേഷനെ പറ്റിയാണ് പഠിക്കാനുള്ളത്, ഡിവൈസുകളെ പറ്റിയാണ് പഠിക്കാനായിട്ടുള്ളത്. എയ്റ്റിനകത്തും അതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെ ഡിവൈസ് ടെക്നോളജീസും കാര്യങ്ങളുമാണ് പഠിക്കാനായിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ യൂണിറ്റ് ഫൈവും സിക്സും നമ്മൾ എടുക്കുമ്പോൾ മെമ്മറി ഹൈറാർക്കിയാണ് ആദ്യം പഠിക്കാനായിട്ടുള്ളത്. പല ടൈപ്പ് ഓഫ് മെമ്മറി ഉണ്ട് കമ്പ്യൂട്ടറിനകത്ത്. ഓരോ ഫങ്ഷണാലിറ്റി ചെയ്യാനായിട്ടും പല ടൈപ്പ് ഓഫ് മെമ്മറികളുണ്ട്. S RAM, D RAM, ROM, ഇതൊക്കെ എന്താണെന്നാണ് പഠിക്കാനായിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫ്ലാഷ് മെമ്മറി, സെക്കൻഡറി മെമ്മറി, അവയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ക്യാഷ് മെമ്മറി എന്താണ്, ആ ക്യാഷ് മെമ്മറിയുടെ ഓർഗനൈസേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ടും ഫൈവിലും സിക്സിലും. അപ്പൊ നമ്മൾ സമ്മറി ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈവിലും സിക്സിലും പല ടൈപ്പ് ഓഫ് മെമ്മറി ഉണ്ട്. ആ മെമ്മറികൾ എന്തൊക്കെയാണ്, അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്, അതിന്റെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ മെയിൻ ആയിട്ടും ഫൈവ് ആൻഡ് സിക്സിനകത്ത്. ഇനി അടുത്ത ചാപ്റ്റർ സെവൻ ആൻഡ് എയ്റ്റ് ചാപ്റ്ററിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ സെവൻ ടു എയ്റ്റും ചാപ്റ്ററിലെ മെയിൻ ആയിട്ടും ഡിവൈസുകളെ പറ്റിയാണ് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം പല ഡിവൈസുകളും നമ്മൾ ഫെമിലിയർ ആണ്. നമുക്ക് കമ്പ്യൂട്ടറിന്റെ പുറത്തുനിന്ന് നോക്കിയാൽ കാണാവുന്നതും കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് ഫങ്ഷൻ ചെയ്യുന്ന ഒരുപാട് ഡിവൈസുകളുണ്ട്. അതിനാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ keyboard, mouse, monitors, video card, camera, printer, scanner, ഇങ്ങനെയുള്ള ഡിവൈസുകൾ എന്താണ്, ആ ഡിവൈസുകളുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ടും സെവൻത്തും എയ്ത്തും ചാപ്റ്റേഴ്സിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സെവൻത്തും എയ്ത്തും ചാപ്റ്റേഴ്സിനകത്ത് വരുന്നത്. കാരണം നമ്മൾക്കറിയാം എവിടെ നോക്കിയാലും നമുക്ക് കമ്പ്യൂട്ടർ കാണാം, കമ്പ്യൂട്ടറുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് നമുക്ക് പുറമേ നിന്ന് കാണാവുന്ന ഡിവൈസുകൾ എല്ലാവർക്കും ഫെമിലിയർ ആണ്. ഇപ്പൊ കമ്പ്യൂട്ടറിലേക്ക് നമുക്കൊരു ഇൻപുട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നല്ലെങ്കിൽ കീബോർഡ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ മൗസ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ ഡിവൈസുകൾ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. സെയിം തന്നെ നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്നൊരു ഔട്ട്പുട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിന്റർ അതുപോലുള്ള ഡിവൈസുകളൊക്കെ, മോണിറ്റർ അതുപോലുള്ള ഡിവൈസുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് റിസീവ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഡിവൈസുകൾ എന്താണ്, അതിന്റെ ഓർഗനൈസേഷൻസും കാര്യങ്ങളുമാണ് നമ്മൾ മെയിൻ ആയിട്ടും സെവൻത്തും എയ്ത്തും ചാപ്റ്റേഴ്സിനകത്ത് പഠിക്കുന്നത്. ഇനി അടുത്ത ബ്ലോക്കിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ, ബ്ലോക്ക് ത്രീ വരുവാന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിന്റെ കോർ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ബ്രെയിൻ എന്ന് പറയുന്നത് സി പി യു ആണ്. ബ്രെയിൻ ഓഫ് the computer ആണ് സി പി യു എന്ന് പറയുന്നത്. അപ്പൊ സി പി യുവിനെ പറ്റിയാണ് നമ്മൾ തേർഡ് ബ്ലോക്കിനകത്ത് പഠിക്കുന്നത്. അതിന് പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും നാല് ചാപ്റ്റേഴ്സ് ആണുള്ളത്, നാല് യൂണിറ്റുകളാണുള്ളത്. യൂണിറ്റ് നയൻ മുതൽ യൂണിറ്റ് ട്വൽവ് വരെയാണ് ബ്ലോക്ക് ത്രീക്കകത്ത് ഉള്ളത്. അപ്പൊ യൂണിറ്റ് നയൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ആർക്കിടെക്ചർ, യൂണിറ്റ് ടെന്നിനകത്ത് വരുമ്പം രജിസ്റ്റേഴ്സ്, മൈക്രോ ഓപ്പറേഷൻസ്, ഈ ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂഷന്, ഈ പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത്. യൂണിറ്റ് ലെവൻ ആൻഡ് ട്വൽവിനകത്ത് വരുമ്പോൾ കൺട്രോൾ യൂണിറ്റ് എങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്, ഇനി അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻ സെറ്റിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുവാണെങ്കിൽ നയൻത്തും ടെൻത്തും യൂണിറ്റിനകത്ത് വരുന്നത് instruction set characteristics and design consideration. ഇപ്പൊ നമുക്ക് കമ്പ്യൂട്ടറിനോട് ഒരു കാര്യം ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടാണ്. അത് പ്രോഗ്രാംസ് വഴിയാണ് നമ്മൾ ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ കമാൻഡ്സ് നമ്മൾ കമ്പ്യൂട്ടറിനെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇൻസ്ട്രക്ഷൻ തന്നെ പല ടൈപ്പുകളുണ്ട്, പല തരത്തിൽ നമുക്കതിനെ സ്പെസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇൻസ്ട്രക്ഷൻ സെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഇൻസ്ട്രക്ഷൻ സെറ്റുകൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിനകത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. പിന്നെ വരുന്നത് അഡ്രസ്സിംഗ് സ്കീമും രജിസ്റ്റർ ഓർഗനൈസേഷനുമാണ്. അഡ്രസ്സിംഗ് സ്കീം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓപ്പറേഷൻ ചെയ്യണം, അത് ഏത് അഡ്രസ്സിൽ കിടക്കുന്ന ഡേറ്റ എടുത്തിട്ടാണ് ചെയ്യുന്നത്, ആ കിട്ടുന്ന ആ പ്രോസസ്സിന്റെ ഔട്ട്പുട്ട് നമുക്ക് എവിടെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അഡ്രസ്സിംഗ് സ്കീമിനകത്ത് വരുന്നത്. പല ടൈപ്പ് ഓഫ് അഡ്രസ്സിംഗ് മോഡുകളുണ്ട്. ആ അഡ്രസ്സിംഗ് മോഡുകൾ പഠിക്കുക, ഓരോന്നിനും എക്സാമ്പിൾസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിൻ ആയിട്ടും അഡ്രസ്സിംഗ് സ്കീമിനകത്ത് വരുന്നത്. അതിന്റെ കൂടെ തന്നെ വരുന്നതാണ് രജിസ്റ്റർ ഓർഗനൈസേഷൻ. നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഇൻസ്ട്രക്ഷൻ സ്പെസിഫൈ ചെയ്യുമ്പോൾ രജിസ്റ്റേഴ്സിന്റെ യൂസസും അതിന്റെ കൂടെ തന്നെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ തന്നെ രജിസ്റ്റർ എന്താണ്, ഡേറ്റ പാത്ത് എന്താണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഡേറ്റ സ്റ്റോർ ചെയ്യാൻ, ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യാനുള്ള ഒരു സെഗ്മെന്റ് ആണ് ഈ രജിസ്റ്റർ എന്ന് പറയുന്നത്. അതിന്റെ ഓർഗനൈസേഷൻസും കാര്യങ്ങളും കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ ഈ നയൻത്തിലും ടെൻത്തിലും ചാപ്റ്റേഴ്സിലും നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഇതിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പം മൈക്രോ ഓപ്പറേഷൻസ് കോൺസെപ്റ്റ്, ഓപ്പറേഷൻസിനെ പറ്റിയും ഇൻസ്ട്രക്ഷന്റെ എക്സിക്യൂഷനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇതിന്റെ ലാസ്റ്റ് പോർഷനിൽ നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നത്. യൂണിറ്റ് ലെവൻ ആൻഡ് ട്വൽവില് control unit and instruction set of the computer architecture. അപ്പം കമ്പ്യൂട്ടറിന് ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നെസസറി ആയിട്ടുള്ള സിഗ്നൽസ് കിട്ടിയെങ്കിൽ മാത്രമേ, അതിനെ കൺട്രോൾ ചെയ്യാൻ ആവശ്യമായ സിഗ്നൽസ് കിട്ടിയെങ്കിൽ മാത്രമേ അത് പ്രോപ്പർ ആയിട്ട് ഫങ്ഷൻ ചെയ്ത് നമുക്കൊരു ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ആവശ്യമായിട്ടുള്ള കൺട്രോൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് ഈ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കൺട്രോൾ യൂണിറ്റ് എന്താണ്, അതിന്റെ ഹാർഡ്വെയർ കൺട്രോൾ എന്താണ്, മൈക്രോ ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിനകത്ത് പഠിക്കുന്നത്. അതുപോലെ തന്നെ R I R I S C സിയുടെ ആർക്കിടെക്ചർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് പഠിക്കണം. അതുപോലെ തന്നെ രജിസ്റ്റർ ഫയലിന്റെ യൂസസ് എന്താണ്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കോൺസെപ്റ്റും ഈ ചാപ്റ്റേഴ്സിനകത്ത് വരുന്നതാണ്. ഇനി ലാസ്റ്റ് മൊഡ്യൂളിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ, ബ്ലോക്ക് ഫോറിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ ഇൻ ഡെപ്തിലേക്ക് പോകുന്നതാണ് ബ്ലോക്ക് ഫോറിനകത്ത് വരുന്നത്. മൈക്രോ പ്രൊസസ്സറും അതിന്റെ ആർക്കിടെക്ചേഴ്സും ആണ് പഠിക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നാല് ചാപ്റ്റേഴ്സ് ആണുള്ളത്. യൂണിറ്റ് തേർട്ടീൻ മുതൽ സിക്സ്റ്റീൻ വരെയാണ് ഇതിനകത്ത് ചാപ്റ്റേഴ്സ് വരുന്നത്. അതിനകത്ത് ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ മൈക്രോ പ്രൊസസ്സറിന്റെ ആർക്കിടെക്ചർ ആയിരിക്കും പഠിക്കുന്നത്. പിന്നെ നമ്മൾ കമ്പ്യൂട്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ആണ് അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഈ അസംബ്ലി ലാംഗ്വേജിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ഇതിനകത്ത് പഠിക്കണം. അതുപോലെ തന്നെ അസംബ്ലി ലാംഗ്വേജിന്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങിനെ പറ്റിയും പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റിനെ പറ്റിയും നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. യൂണിറ്റ് തേർട്ടീൻ ആൻഡ് ഫോർട്ടീനകത്ത് വരുമ്പം പറഞ്ഞു കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതിനകത്ത് നമ്മൾ ആദ്യമേ പഠിക്കുന്നത് എയ്റ്റ് സീറോ എയ്റ്റ് സിക്സ് എന്ന് പറയുന്ന സി പി യുവിന്റെ സ്ട്രക്ചർ ആണ് നമ്മൾ പഠിക്കുന്നത്. അതിനകത്ത് പല ഇൻസ്ട്രക്ഷൻ സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പല components eight zero eight six കുറെ പിൻസ് യൂസ് ചെയ്തിട്ടാണ് ഈ eight zero eight six function ചെയ്യുന്നത്. അപ്പൊ അതിന്റെ സ്ട്രക്ചറും ഓരോ കമ്പോണന്റിന്റെയും ഫംഗ്ഷനാലിറ്റീസ് എന്തൊക്കെയാണെന്നാണ് എയ്റ്റ് സീറോ എയ്റ്റ് സിക്സിനകത്ത് പഠിക്കുന്നത്. അതിനുശേഷം ആ എയ്റ്റ് സീറോ എയ്റ്റ് സിക്സിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കുന്നത്. പിന്നെ വരുന്നത് അഡ്രസ്സിംഗ് മോഡാണ്. അഡ്രസ്സിംഗ് മോഡ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഇൻസ്ട്രക്ഷൻ ആവശ്യമായ അഡ്രസ് എവിടെയാണ്, അല്ലെങ്കിൽ ഡേറ്റ എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിന്റെ ഔട്ട്പുട്ട് എവിടെ കൊണ്ട് സ്റ്റോർ ചെയ്യണം, ഈ പറയുന്ന ഇൻഫോർമേഷൻസും കാര്യങ്ങളും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. അതാണ് അഡ്രസ്സിംഗ് മോഡ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത്, അടുത്ത സെക്ഷനിലേക്ക് വരുന്നത് അസംബ്ലി പ്രോഗ്രാം എക്സിക്യൂഷൻ ആണ്. നമ്മൾ സിസ്റ്റവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് ഈ അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്. അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിംഗ് എക്സിക്യൂഷന്, അതിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ categories of assembly language programs ഉണ്ട്, ഇതൊക്കെയാണ് യൂണിറ്റ് തേർട്ടീനിലും ഫോർട്ടീനിലും നമ്മൾ പഠിക്കുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീൻ ആൻഡ് സിക്സ്റ്റീനിലേക്ക് വരുമ്പം, ലാസ്റ്റ് പോർഷനിലേക്ക് വരുമ്പം സിമ്പിൾ അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാംസിന്റെ എക്സാമ്പിൾസ് ഉണ്ട്. ലൂപ്പിനുകളുടെ കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്ന ഒരു കമ്പോണന്റ് ആണ് ലൂപ്പ് എന്ന് പറയുന്നത്. ലൂപ്പിന്റെ കോൺസെപ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്ട്രിങ് ഓപ്പറേഷൻസ്, നമ്മൾ സ്ട്രിങ്ങുമായിട്ട് വെച്ചുള്ള ഓപ്പറേഷൻസ് എങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്, പാരലിസം എന്താണ്, മൾട്ടി പ്രോസസ്സിനകത്ത് വരുന്ന പാരലിസം എന്താണ്, ഇന്റർ പ്രോസസ് കമ്മ്യൂണിക്കേഷൻ എന്താണ്? മീൻസ് ഒന്നിലധികം പ്രോസസ്സുകൾ at the same time function ചെയ്യുമ്പം ആ പ്രോസസ്സുകൾ തമ്മിൽ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് സിങ്ക്രണൈസ് ചെയ്ത് പോകുന്നത് എന്നൊക്കെയാണ് ഈ ഫിഫ്റ്റീൻ ആൻഡ് സിക്സ്റ്റീൻ യൂണിറ്റിന്റെ ലാസ്റ്റ് പോർഷനിൽ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. നാല് യൂണിറ്റുകളായിട്ട് അല്ലെങ്കിൽ നാല് ബ്ലോക്കുകളായിട്ടായിരിക്കും ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഓരോ ബ്ലോക്കുകളിലും ഡിഫറെന്റ് നാല് ചാപ്റ്റേഴ്സ് വെച്ചിട്ടായിരിക്കും, അതിനകത്ത് ഡിഫറെന്റ് ടോപ്പിക്സ് ആയിട്ടായിരിക്കും നമ്മൾ ഈ സിസ്റ്റത്തിന്റെ ആർക്കിടെക്ചറും കാര്യങ്ങളും നമ്മൾ. അപ്പൊ ബാക്കി ഓരോ മൊഡ്യൂൾസിന്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് ബാക്കി ക്ലാസ്സുകളിൽ കാണാം. And winding up the class. Thank you.